ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴേ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പം എക്സാമും ക്ലാസ്സിനൊന്നും പോകാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പം കൂട്ടുകാരന്മാരെല്ലാം ക്ലാസ്സിന് പോയി. അങ്ങനെ അവന്മാരൊക്കെ ക്ലാസ്സിന് പോകുമ്പോൾ എനിക്കൊരു താല്പര്യം തോന്നി ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പോകാമെന്ന്. അങ്ങനെ ഞാൻ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് എനിക്ക് മുമ്പേ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ച് കുറേ സെർച്ചൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ കെ എം ഐ ടി എന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ കണ്ട്. അങ്ങനെ ഞാൻ കോൺടാക്ട് ചെയ്ത് നല്ല റെസ്പോൺസൊക്കെ കിട്ടി. ഞാൻ അപ്പം നേരിട്ട് വന്ന് നോക്കിയപ്പം ക്ലാസ് ആയാലും ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ ആയാലും നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും നോക്കാതെ അഡ്മിഷൻ എടുത്തു. ഫസ്റ്റ് ഡേ ക്ലാസ്സിന് പോയപ്പോൾ നല്ല പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷൈജ മിസ് എല്ലാം പറഞ്ഞു തന്നു, എല്ലാം ഓക്കെ ആക്കി. സെക്കൻഡ് മൊഡ്യൂൾ കഴിഞ്ഞ് തേർഡ് മൊഡ്യൂളിലെത്തിയപ്പം എൻ്റെ ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് എനിക്കൊരു രണ്ട് മന്ത് ലീവ് എടുക്കേണ്ടത് വന്നു. കോഴ്സ് അപ്പോൾ എനിക്ക് പിന്നെയും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ സാറിനെ കോൺടാക്ട് ചെയ്തു. സാറ് പറഞ്ഞു കുഴപ്പമില്ല, നീ വന്ന് റീജോയിൻ ചെയ്തോ, നമുക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ റീജോയിൻ ചെയ്ത് ഇപ്പം ഫോർത്ത് മൊഡ്യൂൾ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ട്രെയിനിന് പോകാനായിട്ട് നിൽക്കുക. പിന്നെ ട്രെയിനിങ് വീട്ടിൻ്റെ അടുത്ത് തന്നെ സെറ്റാക്കി തന്ന്. മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് എടുക്കുന്നവർക്ക് ഒരു നല്ല ഓപ്ഷനാണ് കെ എം ഐ ടി.